ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ. ഗോകുലവാസനായി ഗോപരിപാലകനായി ഗോപബാലകനായി ഉണ്ണിക്കണ്ണൻ പിറന്ന പൊന്നിൻ സുദിനം വരവായി. മണ്ണിതിൽ മയിൽപീലി കണ്ണൻ പിറവികൊണ്ട ജന്മാഷ്ടമിയായി ശ്രീകൃഷ്ണ ജയന്തിയായി. മന്ദാര പുഷ്പങ്ങൾ ചേർത്ത് വനമാല കെട്ടി വരവേൽക്കാം നമുക്കാ മയിൽപീലി കണ്ണനെ. മന്ദരപർവ്വതം കയ്യിലെടുത്തമ്മാനമാടിയതും മധുരസ്മിതത്തോടുകൂടി മനം കവർന്നതും ആ മയിൽപീലിക്കണ്ണനല്ലേ. അമ്മ യശോദ മാതൃവാത്സല്യത്തിന്റെ ഉരലിൽ കെട്ടിയിട്ടപ്പോൾ മണ്ണു തിന്ന വായിൽ മായിക ലോകം കാണിച്ചതും ആ മയിൽപീലിക്കണ്ണനല്ലേ. പൂന്താനത്തിന്റെ പൊന്നുണ്ണിയായതും കുറൂരമ്മയുടെ ആരോമലായതും മയിൽപീലി കണ്ണൻ തന്നെ. വർണ്ണ മയിൽപീലി ചൂടി കണ്ണൻ വരുന്ന നേരത്തിനായി കണ്ണനും ഗോപികമാരും വീഥികൾ അമ്പാടിയാക്കുന്ന ശോഭായാത്രകൾക്കായി ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ.
യല്ലേ?